അപ്പൊ കുറെ കാലമായി യൂട്യൂബിൽ വന്നിട്ട് നമ്മളെ യൂട്യൂബർക്ക് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് യൂട്യൂബ് ഇപ്പൊ തുടങ്ങുകയാണ്. അപ്പൊ ഞാൻ നമ്മളെ ചെറിയ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഒന്ന് ഉഷാറാക്കി തരിക. നമ്മളെ ഫേസ്ബുക്ക് പോലെ ചെയ്യാൻ മറക്കരുത്, ഇൻസ്റ്റാഗ്രാം പോലെ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മൾ ചെറിയ വണ്ടികളായിട്ട് സാധാരണക്കാർക്ക് പറ്റിയ വണ്ടികളായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി ഭാഗത്തേക്ക് വരിക. മഞ്ചേരി ഭാഗത്തുനിന്ന് ക്രൗൺ ഓഡിറ്റോറിയം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. കാഞ്ഞമണ്ണ ക്രൗൺ ഓഡിറ്റോറിയം എന്ന് അടിച്ചാൽ മതി. പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ ക്രൗൺ ഓഡിറ്റോറിയം കാഞ്ഞമണ്ണ അടിച്ചാൽ മതി. അപ്പൊ നമ്മളെ ഏത് വണ്ടികളും വിളിച്ചോണ്ടി, ഏത് വണ്ടി സെറ്റായി തരും. ഫോർച്യൂണർ ആട്ടെ ക്രിസ്റ്റ ആട്ടെ ഏത് വണ്ടികൾക്കും വിളിച്ചോണ്ടി. അപ്പൊ നമ്മൾ ചെറിയ വീഡിയോ ഒന്ന് ഉഷാറാക്കി തരും എല്ലാവരും. ഫസ്റ്റ് ആയിട്ട് നമ്മള് വീഡിയോയിലോട്ട് കടക്കുക. ഒരു ഓഫർ പ്രൈസിൽ ഒരു ഫിഗോ തരികയാണ്. രണ്ടായിരത്തി പതിനഞ്ച് model Figo, A C power steering power window കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി. നല്ല റീപ്ലേസ് ഇല്ലാത്ത നല്ല വണ്ടിയാണ്. സെക്കൻഡ് ഓണർ വണ്ടി ആയിട്ടുള്ള ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്. റീപ്ലേസ്മെന്റ് ആയിട്ട് ഒന്നുമില്ല. ബാക്ക് വൈപ്പർ ഒക്കെ വരുന്ന വണ്ടി കേട്ടോ. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം ഉറുപ്പ്യ ആവശ്യപ്പെടുന്നത്. എന്തേലും ചെറിയ പൈസ നമുക്ക് വ്യത്യാസപ്പെടുത്തി തരാം കേട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ള നല്ലൊരു കിടില റിറ്റ്സ് കേട്ടോ. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വണ്ടിയാണ്. A C power steering power window ഒക്കെ വരുന്ന വണ്ടി. ഫാൻസി നമ്പറാണ്, മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ഫാൻസി നമ്പറാണ്. വി ഡി ഐ വണ്ടിയാണ്. ഇന്റീരിയർ പോളീസൊക്കെ ചെയ്തിട്ട് സെൻട്രൽ ലോക്കൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയറും പോളീസും ചെയ്തിട്ട് ചൊറുക്കാക്കിയിട്ട് തരും. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം ഉറുപ്പ്യക്ക് ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് കൊണ്ടോട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് ഡിസംബർ റിറ്റ്സ് കേട്ടോ. ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. അടുത്തായിട്ട് വന്നിട്ടുള്ള വീണ്ടും ഓഫറാണ്. രണ്ടായിരത്തി പതിനാല് ഇൻഡിക സിംഗിൾ ഓണർ വണ്ടി. A C power steering power window A C power steering ഒക്കെ വരുന്ന ഡീസൽ വണ്ടിയാണ്. പുതിയ മോഡൽ വണ്ടിയാണ്. പിന്നെ ടർബോ ഇഞ്ചൻ വരുന്ന വണ്ടി, ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇൻഡിക രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, രണ്ടായിരത്തി പതിമൂന്ന് പതിനാറ് രജിസ്റ്റർ സിംഗിൾ ഓണർ വണ്ടി. ഒന്നേ സംതിങ് ഓടിക്കണു. സിംഗിൾ ഓണർ വണ്ടി. ഇതിന് വില ആവശ്യപ്പെടുന്നത് എഴുപതിനായിരം ഉറുപ്പ്യ ആവശ്യപ്പെടുന്നത്. എന്തേലും നമ്മൾ കമ്മിയായിട്ട് തരും കേട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ള നല്ല clean and piece clean piece വണ്ടി അൾട്ടാണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡല് എൽ എക്സ് ഐ വണ്ടി. A C power steering power A C power steering ഒക്കെ വരുന്ന നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഉറുപ്പ്യ കൊടുക്കട്ടോ. ഒന്ന് ഇരുപതിന് തരാ, ഫുള്ള് പോളീസൊക്കെ ചെയ്ത് ചൊറുക്കാക്കിയിട്ട്. അടുത്തായിട്ട് വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഒമ്പത് എൽ എക്സ് ഐ വണ്ടിയാണ്. ഇരുപത്തൊമ്പത് ടാക്സി, ഇരുപത്തൊമ്പത് റിന്യൂവല് ഒക്കെ ഉള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് ഫുള്ള് ചൊറുക്കാക്കിയിട്ട് തൊണ്ണൂറ്റയ്യായിരം ഉറുപ്പ്യക്ക് എൽ എക്സ് ഐ അൾട്ടോ, ഇരുപത്തൊമ്പത് പേപ്പറിൽ എൽ എക്സ് ഐ അൾട്ടോ കൊണ്ടുപോയിക്കോട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ളത് നല്ല സാൻട്രോ സിങ് ആണ്. രണ്ടായിരത്തി ആറ് model A C power steering two door പവറിന്റെ ഒക്കെ വരുന്ന വണ്ടി. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. Full quality.
ഇത് നമ്മൾ വില ആവശ്യപ്പെടുന്നത് അറുപത്തി അയ്യായിരം റുപ്യക്ക് നിങ്ങൾക്ക് കൊണ്ടുപോട്ടോ. അറുപത്തി അയ്യായിരം റുപ്യ കൊണ്ടുപോവാ. അടുത്തായിട്ട് വന്നിട്ടുള്ള ഓഫർ പ്രൈസിലെ സ്വിഫ്റ്റ് ആണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. ചെറിയ ടച്ചിങ് പോളീസൊക്കെ ചെയ്യാണ്ട്, അത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ചെയ്തിട്ട് ഫുള്ള് ചൊറുക്കാക്കിയിട്ട് വി ഡി ഐ സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനൊന്ന് മോഡല് ക്വാളിറ്റിക്കാരൻ വണ്ടി ആക്കിയിട്ട് തരും. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനൊന്ന് സ്വിഫ്റ്റ് കൊണ്ടുപോകാം കേട്ടോ. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക്. അടുത്തായിട്ട് വന്നിട്ടുള്ളത് അൾട്ടോ ആണ്. L X Alto, A C വരുന്ന അൾട്ടോ, ഇരുപത്തിയേഴ് പേപ്പറുള്ള അൾട്ടോ, ഇരുപത്തിയേഴ് ടാക്സുള്ള അൾട്ടോ, ടയറും കാര്യങ്ങളും അത്യാവശ്യമുള്ള അൾട്ടോ. ഇതിന് വില ആവശ്യപ്പെടുന്നത് എഴുപതിനായിരം റുപ്യക്ക് നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ കൊണ്ടുപോട്ടോ. വെറും എഴുപതിനായിരം റുപ്യക്ക് അൾട്ടോ കൊണ്ടുപോയിക്കോളി. ഫോട്ടോസ് കാര്യം ചോദിച്ചാൽ മതി, നമ്മൾ തരും. അടുത്തായിട്ട് വന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിമൂന്ന് ബീറ്റാണ്. Diesel Beat, A C power steering power window കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി. ബീറ്റ് ഇരുപത്തെട്ട് വരെ പേപ്പറും ഉണ്ടാവും. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് ഒരു ല- പിന്നെ എൺപത്തയ്യായിരം ഉറുപ്പ്യ കേട്ടോ. ഇത് അടുത്തായിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് അൾട്ടാണ്. എൽ എക്സ് ഐ വണ്ടി, എ സി പവർ സ്റ്റാരിങ് ഒക്കെ വരുന്ന വണ്ടി, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇതിന് വില ആവശ്യപ്പെടുന്നത് പിന്നെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഉറുപ്പ്യൊക്കെ ഓഫർ പ്രൈസിൽ കൊണ്ടുപോട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ള രണ്ടായിരത്തി ആറ് സാൻഡ്രനാണ്. എ സി പവർ സ്റ്റാരിങ് ഇല്ലാത്ത, എ സി ഉള്ള വണ്ടി, പവർ സ്റ്റാരിങ് ഇല്ല, നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇത് അമ്പത് റുപ്യ കൊണ്ടുപോട്ടോ. അമ്പത് റുപ്യക്ക് ചെറിയ മാരുതിക്കാരന്റെ കായ്ക്ക് പഠിത്തക്കാർക്കൊക്കെ കൊണ്ടുപോവാ. അടുത്തായിട്ട് വന്നിട്ടുള്ള അൾട്ടോ ആണ്. രണ്ടായിരത്തി എട്ട് model Alto L X I, A C power steering ഒക്കെ വരുന്ന വണ്ടി. ബ്ലാക്ക് മോളിയാണ്, ബ്ലാക്ക് കളറ്, ഫുള്ള് ക്വാളിറ്റി വണ്ടിയാണ്. അത്യാവശ്യം തെറ്റില്ലാത്ത വണ്ടി. ഇത് ഫൈനൽ പ്രൈസാ പറഞ്ഞിട്ട് എൺപത്തി അയ്യായിരം റുപ്യക്ക് ഓഫർ പ്രൈസിൽ കൊണ്ടുപോട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ളത് ഒരു നാ പിന്നെ ഒമ്നിയാണ്. തൊണ്ണൂറ്റെട്ട് മോഡൽ ഒമ്നി, നാൽപ്പത്തയ്യായിരം റുപ്യ, ഇരുപത്തെട്ട് വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നാൽപ്പത്തയ്യായിരം റുപ്യ കൊണ്ടുപോട്ടോ. അടുത്തായിട്ട് വന്നിട്ട് പഠിത്തക്കാർക്ക് പറ്റിയ വണ്ടി രണ്ടായിരത്തി ആറ് model L X I L X Alto, A C വരുന്ന അൾട്ടോ. ഇത് ചെറിയ കായ്ക്ക് കൊടുക്കുക. ഇത് അമ്പത്തയ്യായിരം റുപ്യ ഒക്കെ ഓഫർ പ്രൈസിൽ കൊടുക്കുക. അടുത്തായിട്ട് വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഒന്ന് model WagonR L X I. ഇത് പുതിയ ടാക്സ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് അറുപത്തയ്യായിരം റുപ്യക്ക് എൽ എക്സ് ഐ വാഗണർ കൊണ്ടുപോട്ടോ, അറുപത്തയ്യായിരം റുപ്യ. അടുത്തായിട്ട് വന്നിട്ടുള്ള നല്ലൊരു നാനോയാണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ, എ സി പവറിന്റെ കാര്യങ്ങൾ, ലിമിറ്റഡ് ലിമിറ്റഡ് എഡിഷൻ വണ്ടിട്ടോ. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് അറുപതിനായിരം റുപ്യ ആവശ്യപ്പെടുന്നത്. നല്ല ലിമിറ്റഡ് എഡിഷൻ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അറുപതിനായിരം റുപ്യ കൊടുക്കുക. അടുത്തായിട്ട് വന്നിട്ടുള്ളത് രണ്ടായിരത്തി പന്ത്രണ്ട് അൾട്ടോ എൽ എക്സ് ഐ. ഇത് ഓഫർ പ്രൈസിൽ കൊടുക്കണം. ഒരു ലക്ഷത്തി പത്തയ്യാ പത്തായിരം റുപ്യക്ക് കൊടുക്കട്ടോ. എ സി പവർ സ്റ്റാരിങ് അലോയ് വീലൊക്കെ ഉള്ള വണ്ടി കൊണ്ടുപോയിക്കോളി. അടുത്തായിട്ട് വന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വണ്ടി L X I Alto, A C power steering ഒക്കെ വരുന്ന മുതൽ. ഫുള്ള് ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം കട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗ്ലാസ്സിന് ചെറിയ സ്ക്രാച്ച് ഉണ്ടാവും, തെങ്ങുമെന്ന് തേങ്ങ കൂട്ടിയിട്ടായതാണ്. അപ്പോൾ ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് അതിൽ ഗ്ലാസിന്റെ പൈസ നമ്മൾ കമ്മിയാക്കിയിട്ട് തരാം കേട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ള V X I A star ആണ്. രണ്ടായിരത്തി പത്ത് മോഡല് വി എക്സ് ഐ വണ്ടിയാണ്. A C power steering power window ഒക്കെ വരുന്ന വണ്ടി, പുതിയ പേപ്പർ എടുത്ത വണ്ടി. ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് കുടിക്കൊണ്ടോട്ടോ, ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ. അടുത്തായിട്ട് വന്നിട്ടുള്ള രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി പത്ത് മാരുതി എണ്ണൂറാണ്. ഏർ ഇത് നമുക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് എഴുപത്തയ്യായിരം റുപ്യക്ക് നിങ്ങൾക്ക് തരാം കേട്ടോ. എഴുപത്തയ്യായിരം റുപ്യക്ക് നിങ്ങൾക്ക് തരാം. ഫുള്ള് ക്വാളിറ്റി വണ്ടിയാണ്. അടുത്തായിട്ട് വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഒമ്പത് മോഡല് വി ഡി I Desire ആണ്. ഇത് ഓഫർ പ്രൈസിൽ ഇന്റീരിയലും പോളീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് തരാം. ഒരു ലക്ഷത്തി എൺപത്തയ്യാ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം.